ഹലോ കൂട്ടുകാരെ, രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. എന്നും ഉള്ളത് തന്നെയാണ്, എന്നാലും ഇന്ന് ഇത്തിരി മഞ്ഞ് കൂടുതലാണ്. ഭയങ്കര മഞ്ഞാ കേട്ടോ. നല്ല കടൽ പോലെ കിടക്കുന്ന മഞ്ഞുകളാണ്. അപ്പോൾ രാവിലെ എണീറ്റത് രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി എണീറ്റത് കേട്ടോ. പള്ളിയിൽ പോലെ ആറ് ആറേകാലിനാണ് കുർബാന. അതിന് പോകാൻ വേണ്ടി എണീറ്റ് വന്നപ്പോഴാണ് ഇതുപോലെ മഞ്ഞ് കണ്ടത്. അടിപൊളി മഞ്ഞ്, നല്ല തണുപ്പുമുണ്ട് കേട്ടോ ഇവിടെ. മലകളും മരങ്ങളും എല്ലാം നിറഞ്ഞ ഒരു സ്ഥലമാട്ടോ ഞങ്ങളുടേത്. ഞങ്ങളുടേത് എന്ന് പറഞ്ഞാൽ ഒരു മലയുടെ ഭാഗമായതുകൊണ്ട് ഞങ്ങൾ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്നതാണ് ആ മലകൾ. മലകളൊക്കെ ഇങ്ങനെ മഞ്ഞിങ്ങനെ കയറി കയറി ഈ കുറച്ചും കൂടെ കഴിയുമ്പോൾ ആ മഞ്ഞ് മലയൊന്നും കാണത്തില്ല, അതുപോലെ മഞ്ഞ് അങ്ങോട്ട് കയറി മൂടും. എന്തായാലും ഞങ്ങൾ രാവിലെ വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ ഇവിടെ ഇത്തിരി ചൂടുണ്ട്. പിന്നെ രാവിലെ ഇപ്പം നല്ല തണുപ്പാട്ടോ. നല്ല തണുപ്പും ഇതുപോലെ മഞ്ഞും ഭയങ്കര മഞ്ഞുമാണ്. അപ്പം മഞ്ഞിങ്ങനെ കൂടി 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 ഇങ്ങനെ വരും കേട്ടോ. മഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ മരങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല, അതുപോലെ മൂടലായിരിക്കും. മലകളൊക്കെ ഇങ്ങനെ മൂടി മൂടി വരുന്നൊരു സമയമാണ്. അപ്പം ഞാനും അമ്മയും പള്ളിയിൽ പോകാനായിട്ട് ഒരുങ്ങി ഞങ്ങൾ റോട്ടിൽ കൂടെ നടന്നു പോവാണ്. വീടിൻ്റെ താഴെ കൂടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മലകളൊന്നും കാണത്തില്ല, മഞ്ഞും കൊണ്ട് അങ്ങ് മൂടി കേട്ടോ. അമ്മ എൻ്റെ ഫ്രണ്ടിൽ കയറി നടക്കുവാണ്. പക്ഷേ അമ്മേനെ ഇപ്പോൾ കാണത്തില്ലാതെയാവും, അതുപോലത്തെ മഞ്ഞിപ്പോൾ ആ റോട്ടിലും വന്ന് മൂടും. ഇപ്പം മലകളോ ഒന്നും കാണത്തില്ല കേട്ടോ, ഭയങ്കര മഞ്ഞാണ്, ഒട്ടും മല കാണത്തില്ല. കണ്ടോ, എല്ലാം മൂടിയിട്ട് ഈ കടൽ പോലെ വെള്ളം കയറി കിടക്കുന്ന മാതിരിയാണ് ഇപ്പം ഞങ്ങളുടെ സ്ഥലം കിടക്കുന്നത്. മലകൾ കാണത്തില്ല, വഴികൾ കാണത്തില്ല, ഒന്നും കാണത്തില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ മഞ്ഞിൻ്റെ അകത്തോടെ നടന്ന് എന്തായാലും പള്ളിയിൽ പോകാൻ തീരുമാനിച്ചു കേട്ടോ. ഞങ്ങൾ വന്ന വഴിയാണത്. പക്ഷേ വഴിയിൽ ഇപ്പോൾ മഞ്ഞ് കയറി മൂടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.